നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഹമാസ് സൈനിക മേധാവി ഡെയ്ഫ് വളരെ കാലമായി ഇസ്രായേലിന്റെ ലക്ഷ്യമായിരുന്നു. ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രായേലിൽ ഹമാസിന്റെ നേതൃത്വത്തിൽ നടത്തിയ റെയ്ഡിനെ തുടർന്ന് ഇസ്രായേൽ അതിന്റെ പ്രതികാര ക്യാമ്പയിൻ ആരംഭിച്ചതിനു ശേഷം മുതിർന്ന സഹപ്രവർത്തകർക്കൊപ്പം ഗാസയുടെ തുരങ്കങ്ങളിൽ നിന്നും പിന്നാമ്പുറങ്ങളിൽ നിന്നും സൈനിക പ്രവർത്തകർക്ക് നേതൃത്വം നൽകിയത് ഡീഫ് ആണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഹമാസിന്റെ സൈനിക തലവൻ മുഹമ്മദ് ഡീഫ് ഇസ്രായേൽ അതിന്റെ 11-ൽ 9 നിമിഷം എന്ന് വിശേഷിപ്പിച്ചതിന് പിന്നിലെ സൂത്രധാരന്മാരിൽ ഒരാളാണ്. അപൂർവമായി സംസാരിക്കുകയും ഒരിക്കലും പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തിട്ടില്ലാത്ത, കുറഞ്ഞത് 7 ഇസ്രായേലി വധശ്രമങ്ങളെങ്കിലും അതിജീവിച്ച വ്യക്തിയുമാണ് മുഹമ്മദ് ഡീഫ്. എന്നാൽ ഇപ്പോൾ ഇസ്രായേൽ കൊലപ്പെടുത്തിയെന്ന് അവകാശപ്പെടുന്ന ഹമാസ് സൈനിക വിഭാഗം മേധാവി മുഹമ്മദ് ദൈഫ് സുരക്ഷിതനാണെന്ന് ഹമാസ് മുതിർന്ന വക്താവ് ഒസാമ ഹംദാൻ പറഞ്ഞതായുള്ള വാർത്തകൾ പുറത്തുവരികയാണ്. അസോസിയേറ്റ് പ്രസിന് നൽകിയ അഭിമുഖത്തിലാണ് ഹംദാൻ ഇക്കാര്യം വ്യക്തമാക്കിയതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹമാസിന്റെ സൈനിക വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ് മേധാവി മുഹമ്മദ് ദൈഫിനെ വധിച്ചെന്ന ഇസ്രായേൽ വാദം തള്ളിയാണ് അദ്ദേഹം ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. ദൈഫിനെ ഖാൻ യൂനുസിൽ ജൂലൈ 13-ന് നടത്തിയ ആക്രമണത്തിൽ കൊലപ്പെടുത്തിയെന്നാണ് വാദം. എന്നാൽ ഇത് തെറ്റാണെന്നും ദൈഫ് സുഖമായിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ജൂലൈയിൽ ഖാൻ യൂനുസിൽ ഇസ്രായേൽ നടത്തിയ മനുഷ്യത്വരഹിത ആക്രമണത്തിൽ നിരവധി ഫലസ്തീനുകൾ കൊല്ലപ്പെട്ടിരുന്നു. ഈ കൂട്ടക്കൊലയെ ന്യായീകരിക്കാനാണ് മുഹമ്മദ് ദൈഫിനെ വധിച്ചുവെന്ന് ഇസ്രായേൽ പറഞ്ഞുണ്ടാക്കിയതെന്നും ഹംദാൻ പറഞ്ഞു. ഹമാസ് മേധാവി ഇസ്മായിൽ ഹനിയെ തെഹ്റാനിൽ ഇസ്രായേൽ കൊലപ്പെടുത്തിയതിനു തൊട്ടു പിന്നാലെയായിരുന്നു ദൈഫിനെ കൊലപ്പെടുത്തിയെന്ന അവകാശവാദവുമായി ഇസ്രായേൽ രംഗത്തെത്തിയത്. ഒക്ടോബർ 7-ലെ ഹമാസ് ആക്രമണം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയത് മുഹമ്മദ് ദൈഫ് ആണെന്നാണ് ഇസ്രായേൽ ആരോപിക്കുന്നത്. 1965-ൽ ഖാൻ യൂനുസിലെ അഭയാർത്ഥി ക്യാമ്പിലാണ് മുഹമ്മദ് ദൈഫ് ജനിച്ചത്. മുഹമ്മദ് മസ്രി എന്നാണ് യഥാർത്ഥ നാമം. 1987-ൽ ഇന്തിഫാദയുടെ സമയത്ത് ഹമാസിൽ ചേർന്നതോടെയാണ് മുഹമ്മദ് ദൈഫ് എന്ന പേര് സ്വീകരിച്ചത്. ഗാസ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സയൻസിൽ ബിരുദം നേടിയിട്ടുണ്ട്. 1990-ൽ ഹമാസിന്റെ സൈനിക വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ് രൂപീകരിക്കുന്നതിൽ നിർണായക പങ്കുവച്ച ആളാണ് ദൈഫ്. 20 വർഷത്തോളമായി അൽ ഖസാം ബ്രിഗേഡിന്റെ തലവനുമാണ് ദൈഫ്.